ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രോഹിത് ശ്യാമയെ വിളിക്കാണ്. ശ്യാമ നീ ഒന്ന് അവിടെ നിന്നേന്ന് പറയണേ. അപ്പോൾ രോഹിത്തിന്റെ ആ വിളി കേൾക്കുമ്പോൾ ശ്യാമ പോലെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് രോഹിത് പറയണേ, ശ്യാമേ നീ എനിക്കൊപ്പം വരുമോ? എന്തിനാ നിങ്ങളുടെ ആട്ടും തുപ്പും വഴക്കും കേൾക്കാനാണോ? ഇനി എനിക്ക് വയ്യ നിങ്ങളുടെ കൂടെ വരാൻ. അപ്പോഴേക്കും ശാരദാമ്മ അവിടെ എത്തിയിട്ടോ. അങ്ങനെ രോഹിത് പറയണ, തെറ്റുകൾ എല്ലാവർക്കും പറ്റില്ല ശ്യാമ, നീ എന്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയാ, ഇല്ല ഞാൻ വരില്ല, എനിക്ക് നിന്റെ കൂടെ വരാൻ നിങ്ങളുടെ കൂടെ വരാൻ കഴിയില്ല. ഇനി എനിക്ക് ആട്ടും തുപ്പും അവഹേളനയും ഒന്നും സഹിക്കാൻ കഴിയാതായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചോളൂ എന്ന് ശ്യാമ പറയാണ് കേട്ടോ. അങ്ങനെ ശ്യാമ അവിടെ നിന്നും പോകുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ, മോളെ നീ അവിടെ നിന്ന്, രോഹിത്തിന്റെ തെറ്റ് തിരിച്ച് മനസ്സിലാക്കി വരികയാണെങ്കിൽ തീർച്ചയായും നീ അവന്റെ കൂടെ പോകണമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അമ്മ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്കെന്ന് പറയണ്ട. അങ്ങനെ ശ്യാമ അകത്തോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം അവിടോട്ട് ഇങ്ങനെ വിഷ്ണുവും ശാലിനിയും ഒക്കെ ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണുവും ശാലിനിയും ഇങ്ങനെ കയറി വരുമ്പോൾ രോഹിത് ഇങ്ങനെ നോക്കുന്നുണ്ട് വിഷ്ണുവിനെ. രോഹിത് തന്നെയാണെങ്കിലോ വിഷ്ണു തുറിച്ച് നോക്കുകയാണ്. അങ്ങനെ ഒന്നും മിണ്ടാതെ കുടുംബശ്രീ ഹോട്ടലിലോട്ട് ഓടിച്ചില്ല കേട്ടോ. ആ സമയമാണെങ്കിലോ കുഞ്ഞുങ്ങളിങ്ങനെ മൊബൈലിൽ കളിച്ചും കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് രാഘവൻ ഇങ്ങനെ കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും കൂടി കയറി വരുന്നത്. അങ്ങനെ വിഷ്ണു വന്ന പാട് അച്ഛനെ ചീത്ത പറയാനായിട്ട്, എന്തിനാ അച്ഛൻ എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, എന്ത് തെറ്റാ അതിന് മാത്രം ഞാൻ ചെയ്ത്, എന്തിനാ അച്ഛൻ എന്നോട് ഇങ്ങനെയുള്ളതൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ ശാലിനി, മതി വിഷ്ണുവേട്ടാ, അച്ഛനെ വഴക്ക് പറയണ്ട, അച്ഛന്റെ മാനസികാവസ്ഥ വിഷ്ണുവേട്ടനെ അറിയില്ല, എന്നാലും എന്റെ മാനസികാവസ്ഥ വിഷ്ണുവേട്ട മതി. അപ്പോഴേക്കും രോഹിത് വന്നു കേട്ടോ. അങ്ങനെ രോഹിത് ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. രോഹിത്തിനാണെങ്കിലോ ഇത് കാണുമ്പോൾ സങ്കടമുണ്ട്, താൻ കാരണമാണല്ലോ എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയാണ്. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിൽ ഇനി മതി അച്ഛാ പോവാ എന്ന് പറയണ്ട. അപ്പം അത് കേട്ട ഉടനെ തന്നെ രാഘവന് മക്കളോട് ഞാൻ പോട്ടെ മക്കളെ എന്ന് പറയുമ്പോൾ അച്ചച്ച പോവുകയാണ്, ആ ഇനി മക്കളുടെ അടുത്തേക്ക് അച്ചച്ച എന്തെങ്കിലും വരാം, അച്ചച്ചൻ പോണതിന്റെ മുന്നേ അച്ചച്ചന് ഒരു ഉമ്മ തന്നേന്ന് പറഞ്ഞ ഉടനെ മക്കൾ പറയണേ അച്ചച്ചന് കുറച്ച് നേരത്തെ നിങ്ങൾ ഉമ്മ തന്നല്ലോ എന്ന് പറയണ്ട. അത് കേൾക്കുന്ന വിഷ്ണുവും രോഹിത്തും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ മറവി ഇങ്ങനെ മറക്കുന്ന തന്റെ അച്ഛനെ കാണുമ്പോൾ. അങ്ങനെ കുഞ്ഞുങ്ങളോട് പറയാണ്, ശരി നിങ്ങൾ എനിക്ക് ഉമ്മ തന്ന വന്ന് ഇരിക്കട്ടെ, എന്നാലും എനിക്ക് ഓരോ ഉമ്മ കൂടി തന്നേക്കെന്ന് പറയണ്ട. അങ്ങനെ രണ്ടുപേരും വീണ്ടും ഇങ്ങനെ രാഘവന് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നസീറിനെയാണ്. അതായത് ഡോക്ടർ വന്നിരിക്കുകയാണ്. നൂർജാന്റെ ഉപ്പ സുബൈർ ഖാനെ വാപ്പച്ചിയെ ഇങ്ങനെ പരിശോധിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പറയാണ് ഡിസ്ചാർജ് ആയിട്ടുണ്ട്, അവരുടെ മാമിയുണ്ട് കേട്ടോ, അതായത് സുബൈറിന്റെ പെങ്ങളും ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും ഇവരെ ഡിസ്ചാർജ് ആയിരിക്കുകയാണ്, ഇനി ഇവരെ ഇവിടെ കിടത്തിയിട്ട് കാര്യമില്ല, മരുന്നൊക്കെ ഉണ്ട്, തലയിൽ സ്റ്റിച്ചൊക്കെ വെട്ടിത്തുടങ്ങി ഉണങ്ങിത്തുടങ്ങി, അതുകൊണ്ട് തന്നെ പേടിക്കാനില്ല, വീട്ടിൽ ചെന്ന് ഈ മരുന്നൊക്കെ അങ്ങ് കൊടുക്കുക, പിന്നെ ഈ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചാൽ മതി, ഇനി പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നൂർജ അങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഡോക്ടർ ബില്ലടക്കാനുണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ നസീർ പറയണേ, എന്നാൽ ശരി ഞാൻ ബില്ലടച്ചോളാം എന്ന് പറയട്ടെ. അത് കേട്ടാൽ നൂർജാൻ പറയാൻ വേണ്ട, എന്റെ വാപ്പച്ചിയുടെ ബില്ല് എനിക്ക് അടക്കാൻ അറിയാമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന നസീർ എനിക്കടക്കാൻ അറിയാം, നീ ഇവിടെ മിണ്ടാതിരുന്നാൽ മതിയെന്നും പറഞ്ഞിട്ട് നസീർ പോകുന്നുണ്ട് കേട്ടോ. ആ സമയം നൂർജഹാനെ ഈ കാട്ടുകൂട്ടിൽ കാണുമ്പോൾ നൂർജഹാന്റെ മാമി വഴക്ക് പറയണേ, എന്തിനാടി നീ എന്റെ മോനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ആണുങ്ങൾ ഇരിക്കുന്നിടത്ത് പെണ്ണുങ്ങളിങ്ങനെ തലപൊക്കി സംസാരിക്കുന്നത് തീരെ ശരിയല്ല, നിന്റെ പരിപാടി എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നൂർജഹാൻ പറയണേ, മാമി മാമി ഞാനൊന്ന് പറയട്ടെ. ഒന്നും പറയണ്ട, നീ ഇനി നസീർ പറഞ്ഞതിനനുസരിച്ച് ജീവിച്ചാൽ മതി. ഇദ്ദേഹം ആങ്ങളെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത്, എന്തായാലും നിങ്ങളുടെ മോന്റെയും എന്റെ നിങ്ങളുടെ മകളുടെയും എന്റെ മോന്റെയും വിവാഹം ഇനി ഉറപ്പിക്കുക. നിന്റെ ഉമ്മയെ മരിക്കുന്നതിന് മുന്നേ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ മകനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കണമെന്ന്. അത് കേൾക്കുന്നത് നൂർജഹാനാണ് ദേഷ്യം പിടിക്കാനിട്ടാ. നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചാൽ മതിയോ? എനിക്ക് ബോധവും ബുദ്ധിയൊന്നും ഇല്ലാത്ത ആ സമയത്ത് നിങ്ങൾ എന്റെ വിവാഹം ഉറപ്പിച്ചെന്ന് കരുതി ഞാനിപ്പോൾ കണ്ടവരൊക്കെ കല്യാണം കഴിക്കണം, എനിക്കൂല എന്റേതായ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലാത്തതും എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ഇത് കേട്ടില്ലേ ഇക്ക, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഇവളെന്ത് വായിട്ട് ചിലക്കുന്നത്, ഇവളുടെ ഈ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്, എന്റെ നസീറിന് ദേഷ്യം പിടിക്കുന്നുണ്ടാവും. ഞാനേ നൂർജ നിന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞത് നസീറിന്റെ സഹായം നിനക്ക് ആവശ്യമാണ്, നിന്റെ വാപ്പാനെ നോക്കാൻ, എന്റെ ആങ്ങളെ നോക്കാൻ, നിന്റെ വാപ്പാനെ നോക്കണമെങ്കിൽ അവനും കൂടെ കൂടെ ഉണ്ടെങ്കിലേ നിന്നെ കൊണ്ട് അതിന് കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നൂർജ പറയണ അതൊന്നും നടക്കത്തില്ല, എന്തായാലും നസീറിന്റെ ഒപ്പം അങ്ങ് വരട്ടെ, അത് കഴിഞ്ഞ് ആങ്ങളുടെ ഈ അവസ്ഥയിൽ തന്നെയാണ് ഇവരുടെ താലികെട്ട് നടത്തേണ്ടത്, ഇനി നീട്ടിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നൂർജഹാൻ വല്ലാത്തൊരു സ്ഥിതിയിലായി പോവാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ആ വീട്ടിൽ നിന്നും വിഷ്ണു തന്റെ അച്ഛനെ കൊണ്ടുപോവാണ്, അതായത് കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് പോകുന്ന പോക്കിലും ഇങ്ങനെ രോഹിത്തിനെ തുറിച്ചു നോക്കുന്നുണ്ട്. രോഹിത് അച്ഛനെ തല താഴ്ത്തി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അച്ചച്ചാ എന്ന് വിളിച്ച് മക്കൾ പിന്നാലെ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഘവൻ ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ വളരെ ദയനീയമായാണ് ഇറങ്ങുന്നത്. അപ്പോൾ വിഷ്ണു തന്റെ അച്ഛനെയും കൂട്ടി പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ റോഡിലൂടെ നടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനി പറയണത് വേണ്ട വിഷ്ണുട്ട, ഈ വണ്ടിയിലങ്ങ് കയറി രാമേട്ടൻ കൊണ്ടുവിടുമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന വിഷ്ണു, ഇനിയിപ്പം നീ ഈ വണ്ടിയിൽ അച്ഛനെ പിടിച്ച് കയറ്റിയാൽ അത് കണ്ടാലാവും ഇനി അമ്മയുടെ അടുത്ത വായിടൽ, അത് വേണ്ട, അമ്മയുടെ സംസാരം കേട്ട് എനിക്ക് മടുത്തു, ഞാനങ്ങ് നടന്നോളാം. അത് കേൾക്കുന്ന ശാലിനി പറയണെന്ന് വേണ്ട വിഷ്ണുവേട്ടാ, ഒരു പണി ചെയ്യാം, ഓട്ടോ സ്റ്റാൻഡ് വരെ വിഷ്ണുവേട്ടനെ കൊണ്ടുവിടും, അച്ഛനെ നടത്തിക്കണ്ട എന്ന് പറയണ. എന്നാൽ ശരിയെന്ന് പറയണ്ട. അങ്ങനെ തന്റെ ശാലിനിയുടെ തോളിലിങ്ങനെ പിടിച്ചിട്ട് വിഷ്ണു പോവുകയാണ്. പിന്നീട് തന്റെ രണ്ട് മക്കളെ ഒരേപോലെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രോഹിത്തിനെ ഒരു തുറിച്ച് നോട്ടും നോക്കി അവിടെ നിന്നും പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശ്യാമ പുറത്തോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ആ സമയം ശ്യാമയെ കണ്ട ഉടൻ തന്നെ ശാലിനി ചോദിക്കണേ, എങ്ങോട്ടാ നീ? എന്നെ രോഹിത് വിളിക്കാൻ വന്നിരിക്കുകയാണ്. എന്തിനാ അവന്റെ ആട്ടും തുപ്പും വഴക്കൊക്കെ കേൾക്കാനാണോ? ഇനി വേണ്ട, അവളെ കൊണ്ടുപോകണ്ട. അത് കേൾക്കുന്ന രോഹിത്, ഭാര്യ ഭർത്താക്കന്മാരെ ഇടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഒരു ഭാര്യ ഭർത്താവായാൽ വഴക്കും അടിയും തൊഴിയും ഒക്കെ സ്വാഭാവികമാണെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശാലിനി പറയാൻ, ക്ഷമ കേട്ടില്ലേ നിന്റെ ഭർത്താവ് പറയുന്നത്? ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ ഞാൻ ഭാര്യ ഭർത്താവ് ബന്ധം പഠിച്ചിട്ട് ഞാൻ ഇനി നിന്റെ പ്രശ്നത്തിൽ ഇടപെട്ടോളാം. എന്തായാലും നിന്റെ ഭർത്താവ് അങ്ങനെ പറഞ്ഞെങ്കിൽ നീ ഒരു തീരുമാനം എടുത്തോ ക്ഷമ, ഇനി ഞാൻ നിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാനില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ അതും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാൻ ഒരുങ്ങുമ്പോൾ പപ്പി നമുക്ക് പോവാമെന്ന് പറഞ്ഞ് രോഹിത് പപ്പിയെ വിളിക്കുകയാണ്. ആ സമയം പപ്പി പറയണേ, ഇല്ല ചേച്ചിയമ്മ ഞാൻ പോവില്ല, എനിക്ക് എന്റെ ചേച്ചിയമ്മയുടെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് ഷാനിയെ കെട്ടിപ്പിടിക്കണേ. ഈ അവസ്ഥയിൽ എന്ത് ചെയ്യുന്നറിയാതെ രോഹിത് നിൽക്കുമ്പോൾ ശാരദാമ്മ പറയണേ, രോഹിത്തെ നീ വാശി പിടിക്കണ്ട, ഇപ്പം എന്തായാലും പപ്പിയുടെ മനസ്സ് വല്ലാതെ മുറിവേറ്റിട്ടുണ്ട്, അവളുടെ മാനസികാവസ്ഥ ഒന്ന് ശരിയാവട്ടെ, അത് കഴിഞ്ഞാൽ നിനക്ക് അവളെ കൊണ്ടുപോകാം, ഇപ്പം എന്തായാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞാൻ തന്നെ കൊടുന്നാക്കി തരാം എന്നും പറഞ്ഞിട്ട് ശ്യാമ ഇനി പൊയ്ക്കോളൂ എന്ന് പറയട്ടെ. ഇതേ സമയം ശ്യാമയും രോഹിത്തും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ ശാലിനി തന്റെ രണ്ട് മക്കളെയും ഇടവും വലവും പിടിച്ചിട്ട് അകത്തോട്ട് കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ തന്റെ വീട്ടിലോട്ട് ചെന്നിറങ്ങുകയാണ് വിഷ്ണു. അങ്ങനെ രാഘവനെ അകത്തിരുത്താണ്. എന്നിട്ട് രാഘവനോട് ചൂടാവാണ്, എന്തിനാ അച്ഛാ എന്നെ ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കുന്നത്, അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഓട്ടോ ഓടി വീട്ടിലോട്ട് എത്തുമ്പോൾ അച്ഛനാണെങ്കിൽ അമ്മയും കൊണ്ട് തല്ലുകൂടി എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോന്നു, എന്തിനാ അച്ഛാ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് നിങ്ങൾക്കിടയിൽ ഞാൻ ചെയ്തത്? ഒരുപാട് ഞാൻ വിഷമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കരയാനായിട്ട്. അപ്പോൾ ഈ സമയം മക്കളെ നീ എന്നോട് ഇങ്ങനെ ചൂടാവല്ലേ, എനിക്കറിയില്ലടാ ഞാൻ എന്താ ചെയ്യുന്നത്, അപ്പം എന്റെ മാനസികാവസ്ഥ അങ്ങനെയാവുന്നു, അപ്പം ഞാൻ പോകുന്നു എന്ന് പറയണ്ട. ഇതേ സമയം ഇതാ കറങ്ങി തിരിഞ്ഞ് വല്ലോടത്തും കറങ്ങി തിരിഞ്ഞ് വന്നതല്ലേ, എന്നാൽ ചായ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുമ്പോൾ അത് കുടിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അത് കാണുന്ന വിഷ്ണു ഇതാ ഈ ചായ അങ്ങ് പിടിക്കുന്നുണ്ട് അച്ഛാ, ഇനിയും ഇവിടെ സംസാരമാണ്, അമ്മ വഴക്കിടുന്നെന്ന് കരുതി അച്ഛനെ ഇറങ്ങിപ്പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ ഉടനെ വിഷ്ണു പറയുന്നുണ്ട്, വല്ലാത്തൊരു അവസ്ഥയാണ് എനിക്ക്, എന്നും ഇങ്ങനെ ദുരിതം തന്നെയാണ്, എനിക്ക് വയ്യ, മടുത്തു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി വിഷ്ണു അടുത്ത് നിന്ന് പോകുമ്പോൾ ഇങ്ങനെ ജനലിന്റെ ഉള്ളിലൂടെ ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ശാരദ സത്യാമ്മ ഇങ്ങനെ രാഘവന്റെ അടുത്ത് വന്നിട്ട് പറയണേ, എന്തിനാ രാഘവേട്ട നിങ്ങൾ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഈ സത്യഭാമ ആരോടും ഇന്നേ വരെ ഒന്നും മനസ്സിൽ വെച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അങ്ങ് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും പറയും, അതെന്ന് കരുതി അങ്ങ് ഇറങ്ങി പോവുകയാണ്. അതിനൊക്കെ ഒരു തീരുമാനം, ഇറങ്ങിപ്പോവാതെ അവിടെ തന്നെ നിൽക്കല്ലേ. ഞാൻ അങ്ങനെ എന്റെ അപ്പോഴത്തുള്ള ദേഷ്യത്തിൽ പറയുന്നതല്ലേ, അല്ലാതെ വെറുപ്പുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ രാഘവന്റെ തോളിലിങ്ങനെ കൈവച്ചിട്ടാണ് കേട്ടോ, നിങ്ങളൊന്നും ഓർക്കണം, നിങ്ങളില്ലാത്ത ജീവിതം എനിക്ക് കഴിയില്ല. നിങ്ങൾ ഈ പോക്കാണ് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കാരാ, ഇനി ഇപ്പോൾ എനിക്ക് ആരുമില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ന് നിങ്ങളുടെ കൈ പിടിച്ച് വന്നോ അതേ മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനില്ല, എന്റെ ജീവിതം എന്താണെന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രാഘവന്റെ അരികിലോട്ട് ചെല്ലുമ്പോൾ രാഘവൻ പറയണ, ഭാമയെ ഈ വഴക്ക് പറയുന്നതിലൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എന്റെ ഉപബോധ മനസ്സിൽ എന്റെ പഴയ വീട് എന്റെ ഓർമ്മകളിലോട്ട് വരികയാണ്. അത് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥ തോന്നുകയാണ്. ഞാനൊരു കഴിവ് കെട്ട ഒരു അച്ഛനായി ഒരു ഭർത്താവായി എന്നൊരു തോന്നൽ. എന്റെ കഴിവുകേട് കൊണ്ടല്ലേ ആ വീട് എന്നെ വിട്ട് പോയത്. ഇപ്പോൾ മരണം മുന്നിൽ വരുന്നത് പോലെ, മരണത്തിലോട്ട് ഞാൻ പോകുന്നത് പോലെ, മരണം എന്റെ കാതിൽ വരുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നുകയാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.